ഈ ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ അറസ്റ്റിലായിട്ട് ജയിലിൽ പോയിട്ട് കിടക്കല്ലാതെ എനിക്ക് മറ്റു മാർഗ്ഗങ്ങളില്ല.
എന്നാൽ അവർ പരാതി തന്നിട്ടുണ്ട്, നിങ്ങൾ പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കുക. ഇത്രയും സി എസ് ആർ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ശരി കേട്ടോ, ഓക്കെ.
പേര് പറഞ്ഞിട്ടില്ലാണ്ടല്ലേ തേങ്ങ തേങ്ങ അറിയണ ഒട്ടി കാണിച്ചൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യണമെന്നാണ് നല്ല ഭാഷയിൽ എനിക്ക് പറയാനുള്ളത്.
സാധാരണ ഈ ഓണം ക്രിസ്മസ് ഒക്കെ വരുന്ന സമയത്ത് എല്ലാവർക്കും പുതുവസ്ത്രങ്ങളും സമ്മാനങ്ങളും ഒക്കെ കിട്ടല്. എനിക്ക് കിട്ടുന്നത് പുതിയ പുതിയ കേസുകളാണ്. അതും ഇതുപോലുള്ള വെറൈറ്റി, ലോകത്തെവിടെയും കേട്ടുകേൾവില്ലാത്ത രീതിയിലുള്ള കേസുകൾ. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ bjp മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ അടുപ്പക്കാരിയായ ഒരു വനിതാ നേതാവിന്റെ പാവാട ചരടിൽ കെട്ടിത്തൂക്കിയിട്ട് അവരുടെ കൊള്ളരുതായ്മകൾ തുറന്നു പറയുന്ന ആളുകൾക്കെതിരെ ആ സ്ത്രീ എന്ത് കള്ളപ്പരാതി കൊടുത്താലും അതിൽ എഫ് I R ഇട്ട് പാവങ്ങളായിട്ടുള്ള മനുഷ്യരെ നീതി നടപ്പിലാക്കേണ്ട നിയമം കൊണ്ട് തന്നെ ശിക്ഷിക്കുന്ന പോലീസുകാർ ഒരു bjp വനിതാ നേതാവിന്റെ ഗുണ്ടകളാവുന്ന കാഴ്ച. പറഞ്ഞു വന്നത് wandoor പോലീസ് സ്റ്റേഷനെ കുറിച്ചാണ്. ഒരു വനിതാ നേതാവ് കൊടുത്ത പരാതിയിൽ സുബൈർ ബാപ്പുവിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് കോൾ റെക്കോർഡുകൾ പുറത്തുവിട്ടിരുന്നു. അവരുടെ പേര് പറയാതെ അവരുടെ കൊള്ളരുതായ്മകൾ തുറന്നു പറഞ്ഞതാണ് കേസ് കൊടുക്കാനുള്ള മൂലകാരണമെന്നും അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ആ കോൾ റെക്കോർഡുകൾ പുറത്തുവിട്ടതിന്റെ പേരിൽ ഇതേ wandoor സ്റ്റേഷനിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. ഈ പരാതിക്കാരിയായ സ്ത്രീ എനിക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ അവർക്കെതിരെ ഇട്ടിട്ടുള്ള അവരുടെ വോയിസുകൾ റിമൂവ് ചെയ്ത് കൊടുക്കണമെന്നാണ് പോലീസുകാർ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നത്.
എന്നാ വിളിക്കണേ.
ആ, പറയൂ മാഡം.
ഈ നിങ്ങളുടെ പേരിലൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൂടെ ഒരു കേസ് ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
അതിപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ.
അവരെ പേരിൽ ഒന്നും ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കോടതിയിൽ നിന്ന്?
അവരെ പേരിലൊരു കാര്യം ചെയ്ത് ചെയ്യുന്നില്ല ഇപ്പോൾ.
അല്ല, ഇന്നലെ നിങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോസൊക്കെ നിങ്ങൾ ചാനലിൽ ഇട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതിയുണ്ട്.
ഏത് കേസുമായി ബന്ധപ്പെട്ട്?
വേറൊരു കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇന്നലെ mirror kerala യിൽ ഇട്ടിട്ടില്ലേ?
ഏത് കേസുമായിട്ട്?
ഇവരെ വോയിസൊക്കെ നിങ്ങൾ പിന്നെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടോ?
ഇവരെ വോയിസ് ഒന്നും ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടില്ല.
ഇല്ലേ? ഇവരും പിന്നെ പിന്നെ വേറൊരാളും തമ്മിലുള്ള സംഭാഷണം യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അവരെ അവരെ കുറിച്ച് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പത്ത് പതിനൊന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ടോ?
അവരെ അവരുടെ പേരോ അവരുടെ പേര് പറഞ്ഞിട്ടോ അവരുടെ
അല്ല, ഒരു പതിന ഒരു പതിനൊന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവരെ കുറിച്ച് എന്തെങ്കിലും
അതായത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുള്ള വോയിസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുതരമായ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന വോയിസാണ്. അത് അവരുടേതാണെന്ന് അവർ അവകാശപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നടപടി എടുക്കുന്നത് അവർക്കെതിരെ കേട്ടോ.
എങ്ങനെ
ഞാൻ ഇട്ട വോയിസ് പ്രകാരം പല സ്ത്രീകൾക്കെതിരെയും അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുകയും നിയമവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും സംസാരിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള വോയിസുകളാണ് എനിക്ക് കിട്ടിയത്. അത് അവരുടേതാണോന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അവരുടേതാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ആദ്യം നടപടി എടുക്കണമെന്ന് ഞാൻ പറയുന്നത്.
എന്നാൽ ഒരു കാര്യം ചെയ്യൂ കേട്ടോ, നിങ്ങളെ സാറ് വിളിക്കും കേട്ടോ.
എനിക്കറിയില്ല അവരുടെ വോയിസ് ആണോ എന്നുള്ളത്.
സാറ്
അതിനുശേഷം അവരെന്നെ വീണ്ടും വിളിച്ചു.
പിന്നെ ഇതിനെതിരെയുള്ള പോസ്റ്റ് പിൻവലിക്കാനോ കേട്ടോ. ഞാൻ അവർക്കൊരു അവരൊരു
ഞാൻ പറഞ്ഞിട്ടുള്ള ഒരാൾക്കെതിരെ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടില്ലല്ലോ മാഡം.
എന്നാൽ അവർ പരാതി തന്നിട്ടുണ്ട്, നിങ്ങൾ പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കുക. ഇത്രയും സി എസ് ആർ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ശരി കേട്ടോ, ഓക്കെ.
അതായത് ഒരു സ്ത്രീയുടെ നിയമവിരുദ്ധമായ സംഭാഷണം അതേ സ്റ്റേഷനിൽ വെച്ച് എഫ് I R ഇട്ട് റിമാൻഡ് ചെയ്യപ്പെട്ട വ്യക്തിക്കെതിരെ കൊടുത്തതൊരു വ്യാജ പരാതിയാണെന്ന് വ്യക്തമാക്കുന്ന സംഭാഷണം, അത് തന്റേത് തന്നെയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആ സ്ത്രീ മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് പോലീസുകാർ ചെയ്യുന്നത് ആ സംഭാഷണങ്ങൾ റിമൂവ് ചെയ്തിട്ട് ആ സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങളോടൊക്കെ ഫോണിലും വോയിസിലൊക്കെ വല്ലതും പറയാൻ പറ്റുമോ? നിങ്ങളൊക്കെ എത്ര വോയിസുകളും എത്ര നമ്മൾ സംസാരിച്ചതൊക്കെ ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് വിളിക്ക്, ഒരു കാര്യം പറയാനാ. നിങ്ങൾ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അത് അര ലക്ഷത്തിൽ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതേക്കുറിച്ച് ഒരുപാട് ആളുകൾ പിന്നെ വിളിക്കണ ചോദിക്കണൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നല്ല രീതിയിൽ ഒരു നാട്ടുകാരൻ എന്നുള്ള നിലക്ക് അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾക്ക് വല്ല തെളിവില്ലാത്ത സത്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എന്നാൽ തന്നെ ഒരു പെണ്ണിനെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കാൻ പാടില്ല.
പിന്നെ നിങ്ങൾ പറയണത് പേരതിൽ പറഞ്ഞിട്ടില്ലെന്നാണ്. പേര് പറഞ്ഞിട്ടില്ലാണ്ടല്ലേ തേങ്ങ തേങ്ങ അറിയണ ഒട്ടി കാണിച്ചൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യണമെന്നാണ് നല്ല ഭാഷയിൽ എനിക്ക് പറയാനുള്ളത്. നല്ല ഭാഷയിലും നല്ല സ്നേഹത്തിലും അത് ഡിലീറ്റ് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾ തീരുമാനിക്കുക. പിന്നെ ഞാൻ എന്തിനെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ, ഞാനൊരു പെണ്ണാണെന്നില്ല നിങ്ങൾ ഓർക്കണം. അത് വല്ല കേസോ കൊണ്ടാൻ വേണ്ടി ആയിക്കഴിഞ്ഞാൽ കേട്ടോ, ഇനിയിപ്പോൾ നിങ്ങളറിയാം എനിക്ക് കിട്ടിയതാണ്, ഷെയർ കിട്ടിയതാണ്, എന്താണെങ്കിലും നിങ്ങളതിന് ഉത്തരം പറയേണ്ടി വരും. ഞാൻ നിങ്ങളോട് എന്നല്ല, ഞാൻ എല്ലാ മനുഷ്യരോടും ആദ്യം നല്ല രീതിയിൽ സംസാരിക്കാറാണ്. അപ്പം നമ്മൾ പറയണല്ലോ, അറിവില്ലായ്മ കൊണ്ടാണോ എന്നറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഭീഷണി സ്വരം നല്ല കേട്ടോ, നല്ല രീതിയിൽ സ്നേഹത്തോടെ പറയണതാ. ആ മനുഷ്യരല്ലേ, മനുഷ്യർക്ക് തെറ്റ് പറ്റുമല്ലോ വിചാരിച്ച്. അതും നിങ്ങളോടൊന്നും ക്ഷമിച്ചതിനൊരു കണക്കുമില്ല. അത്രമാത്രം നിങ്ങൾ എന്നൊക്കെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ചെയ്യുക, ഞാൻ പരാതി എടുക്കുക, ഡിലീറ്റ് ചെയ്യുക, പിന്നെയും പരാതി കൊടുക്കുക, ഡിലീറ്റ് ചെയ്യുക, അതായിരുന്നു. നിങ്ങൾ കരുതുണ്ടാവും ഇപ്പോൾ ഇതായിട്ട് ഡിലീറ്റ് ചെയ്താൽ കഴിഞ്ഞില്ലേ, കഴിയൂല. ഇപ്പം എന്താന്നോ മാന്യമായി പറഞ്ഞത്, കാരണം നമ്മളൊക്കെ നാട്ടുകാർ, കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ആങ്ങളാരായിട്ട് നിങ്ങളില്ല ബന്ധം, കുടുംബങ്ങളായിട്ടുള്ള ബന്ധമൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞു മാത്രം. ശരി എന്നാ.
ഇവർ നൽകുന്ന പരാതിയുടെ മെറിറ്റ് എന്താണെന്ന് പരിശോധിക്കാതെ ഇവർ നിരന്തരമായി പല ആളുകൾക്കെതിരെയും കൊടുക്കുന്ന എല്ലാ പരാതിയിലും എഫ് I R ഇടുക എന്നുള്ളത് നിങ്ങളുടെ ജോലിയാണ്. ഈ സ്ത്രീക്കെതിരെ മറ്റൊരു സ്ത്രീ കൊടുത്തിട്ടുള്ള അവരനുഭവിച്ചിട്ടുള്ള ക്രൂര പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് അതേ സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ള പരാതിയിൽ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. അതേസമയത്ത് ഇവർ കൊടുത്ത പീഡന പരാതിയിൽ എടുക്കുന്നു, ഇവരുടെ വോയിസ് പുറത്തുവിട്ടവർക്കെതിരെ ഭീഷണി മുഴക്കുന്നു, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, നിയമത്തിന്റെ അപ്പുറത്തേക്ക് കടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ പോക്ക് എങ്ങോട്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവർ കൊടുത്ത പരാതി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അതും ഭയങ്കര കോമഡിയാണ്. സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, മറ്റൊരു സ്ത്രീയോട് ഇവർ ചെയ്തിട്ടുള്ള ക്രൂരതകൾ, ആ സ്ത്രീയെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അസ്വാരസ്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഇവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴി നോക്കിയിരിക്കുന്ന ഈ സ്ത്രീയുടെ അടുത്തേക്ക് Subair bappu ഒരു സുപ്രഭാതത്തിൽ കയറി ചെല്ലുന്നു. വാതിൽ തുറന്നു കൊടുക്കുന്നത് ഈ സ്ത്രീയുടെ മകൾ. നേരെ അകത്തേക്ക് കയറിയ Subair bappu അടുക്കളയിൽ പോയി ഈ സ്ത്രീയെ മൂന്ന് മിനിറ്റ് കൊണ്ട് എന്തൊക്കെയോ ചെയ്തിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് ഇവർ തന്നെ മീഡിയക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. ആ പരാതി തന്നെ കൃത്യമായി പരിശോധിച്ചാൽ തന്നെ അതിൽ അസ്വാഭാവികതകൾ മനസ്സിലാവും. സുബൈർ ബാപ്പുവിന്റെ മൊഴി എടുക്കുന്ന സമയത്ത് അതിൽ കുറച്ചും കൂടി വ്യക്തത വന്നു കഴിഞ്ഞാൽ അന്യായമായ നിയമ നടപടികൾ ഒഴിവാക്കാനുള്ള ഓപ്ഷൻ പോലീസുകാർക്കുണ്ടായിരുന്നു. അവരതിനൊന്നും മെനക്കെടാതെ ഈ വ്യക്തിയെ റിമാൻഡ് ചെയ്യാനുള്ള പരിപാടികൾ ചെയ്യുകയാണ്. മാത്രവുമല്ല, പോലീസുകാരുടെ പ്രിയപ്പെട്ട വനിതാ നേതാവിനെതിരെ മറ്റൊരു സ്ത്രീ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് അതിൽ നടത്തിയ പരാമർശങ്ങൾ ശരിവെക്കുന്ന രീതിയിൽ ഇവരുടെ തന്നെ വോയിസുകൾ പുറത്തു വരുന്നു.
പറഞ്ഞാൽ അഞ്ചാളെ ഇജ്ജ് കൂട്ട് അഞ്ചാളെ ഇജ്ജ് കണ്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ എന്നോട് പറയണ? അഞ്ചാളെ അപ്പൊ അഞ്ചാളെ കണ്ടപ്പോ ഇജ്ജ് എന്ത് തടേനി അത് പറയുന്നു.
കണ്ണോട് കണ്ടേ ഞാൻ അതിലേറെ എന്താ എനിക്ക് വേണ്ടത്? എന്തിനാ തടയുന്നത്? ഓളെന്താ എൻ്റെ തള്ളെ?
പിന്നെ ജോക്ക്
ഓൾ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാലും പിന്നെ എന്തിനാണ് ഞാൻ തടയുന്നത്? ഓളെ കമ്പനിയല്ലേ? അതിൽ മൂന്നാളെ രണ്ടാളും കൂടി കമ്പനിയുള്ളൂ.
ഓള
പിന്നെ രണ്ടാൾ അവളെ സ്വന്തം കമ്പനിയാണ്. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് എൻ്റെ ആ സംഗതിയും കൂടി ഓള് വിട്ടപ്പോൾ ഞാൻ അങ്ങനെ കരുതി, പഠിച്ചവൻ എൻ്റെ അടുത്ത് എല്ലാ ഫോട്ടോസും വീഡിയോസും ആലിയോല് രണ്ടാളിരുന്ന് മദ്യപിക്കണതും ഇതൊക്കെ ഫോട്ടോസ് ഇപ്പം എൻ്റെ അടുത്ത് ഉണ്ടല്ലോ. ഓളെ കമ്പനി ഓളിരുന്ന് നീ എൻ്റെ പാപ്പല്ലല്ലോടാ.
എന്നിട്ട് ഇങ്ങോട്ട് ചേച്ചി കാണിച്ചു തന്നോ?
ഞാൻ ഓളത്ര നശിപ്പിക്കാൻ കരുതിയിട്ടില്ലേ?
ഇജ്ജ് കുറച്ച് അല്ല
ഞാൻ ഓളൊറ്റക്കല്ലേ കാണിച്ചു തന്നാ അത് എൻ്റെ ഇതാണ്. മറ്റുള്ളവർ നാറ്റിക്കാൻ ഞാൻ കരുതിയിട്ടില്ല കേട്ടോ. മാന്യന്മാരാണൊക്കെ ബാപ്പു കേട്ടോ. ഞാനായിട്ട് ഓളെ ഫോട്ടോ പുറത്തു വിടാനോ, ഓള് മദ്യപിച്ച് ഓല് രണ്ടാളും ഇരിക്കണത് അല്ല, എല്ലാവരും ഇരിക്കുന്നുണ്ട്, അതുണ്ട്. പിന്നെ ഓളെ ചെറിയ ചെറിയ കൊച്ചു വേലികളുണ്ട്, അത് വരട്ടെ, സമയമാകുമ്പോ വരട്ടെ. പിന്നെ സാധനങ്ങളും സ്ഥലങ്ങളും ഞാനല്ലേ പോലീസിനായാലും അന്വേഷകർക്കായാലും കാണിച്ചു കൊടുക്കണേ.
വനിതാ നേതാവിനെതിരെ കൊടുത്തിട്ടുള്ള പരാതിയിൽ ഒരുപാട് ഗുരുതരമായ പരാമർശങ്ങളുണ്ട്. ബ്ലാക്ക് മെയിലിംഗ്, സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ പരാമർശങ്ങളുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പരാതിക്കാരി കൃത്യമായ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണെന്നും തനിക്കെതിരെ വരുന്ന ആളുകളെ നശിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ മടിയില്ലാത്ത ആളാണെന്നും മറ്റുള്ള സ്ത്രീകളെക്കുറിച്ച് അസഭ്യവർഷം നടത്തുന്ന വളരെ മോശമായ പരാമർശങ്ങൾ നടത്തുന്ന ആളാണെന്നും മറ്റുള്ള സ്ത്രീകളുടെ സ്വകാര്യ ചിത്രങ്ങൾ കൈവശപ്പെടുത്തി അത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന സ്ത്രീയാണെന്നും അവർ തന്നെ സമ്മതിക്കുകയും അവർ ആ സംഭാഷണത്തിൽ പറഞ്ഞ അതേ സ്ത്രീയുടെ പരാതി ആ സ്റ്റേഷനിൽ നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പോലീസുകാർ നീതിക്കൊപ്പം നിൽക്കുന്നതിന് പകരം അനീതിക്കൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ക്രിമിനലായിട്ടുള്ള വനിതാ നേതാവിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവർ കൊടുക്കുന്ന ഏത് വ്യാജ പരാതിയിലും മുൻപിൻ നോക്കാതെ എഫ് I R ഇട്ട് നീതി നടപ്പിലാക്കേണ്ട നിയമം കൊണ്ട് തന്നെ അനീതി നടത്തുകയും ഇവരുടെ ഗുണ്ടകളായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പോലീസുകാർ ആ വോയിസ് പുറത്തുവിട്ടിട്ടുള്ള എനിക്കെതിരെ എഫ് I R register ചെയ്യും, നിയമ നടപടികൾ എടുക്കും. അവർക്ക് ചാർത്താൻ പറ്റുന്ന കുറ്റങ്ങളെല്ലാം അവർ ചാർത്തും. ഈ ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ അറസ്റ്റിലായിട്ട് ജയിലിൽ പോയിട്ട് കിടക്കല്ലാതെ എനിക്ക് മറ്റു മാർഗ്ഗങ്ങളില്ല. ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ നിരവധി കേസുകൾ എനിക്കെതിരെ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് പണം ചെലവാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. കഴിഞ്ഞ മാസം തന്നെ വലിയൊരു തുക എനിക്ക് കേസിന് വേണ്ടി മാത്രം ചെലവായിട്ടുണ്ട്. അവസാനം ഒരു കേസിൽ വക്കീൽ ചോദിച്ച ഫീസ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അടുത്തൊരു സിറ്റിംഗിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. നിലവിൽ ഇനിയിപ്പോൾ ഒരു പുതിയൊരു കേസ് വന്നു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് നടത്താനുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ഉമ്മാക്കിക്ക് ഭയന്നിട്ട്, ഭീഷണിക്കൊക്കെ മുന്നിൽ ഭയന്നിട്ട് ആ വീഡിയോ ഒക്കെ റിമൂവ് ചെയ്തിട്ട് കണ്ടം വഴി ഓടാനും പാവില്ല. ക്രിമിനലായിട്ടുള്ള ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഇഷ്ടമല്ലാത്ത ആളുകൾക്കെതിരെ നിയമത്തെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. ആ സ്ത്രീയുടെ വോയിസ് ആണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആ സ്ത്രീ കൊടുത്ത പരാതിയിൽ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ സുബൈർ ബാപ്പുവിനെതിരെ ആ സ്ത്രീ കൊടുത്തത് വ്യാജ പരാതിയാണെന്ന് തെളിയിക്കാനുള്ള തെളിവ് പിന്നെ ഞാൻ തന്നെയാണ്. സുബൈർ ബാപ്പുമായിട്ടുള്ള വിയോജിപ്പുകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നിരപരാധിയെ കൊടുക്കാൻ വേണ്ടി നിയമത്തെ ദുരുപയോഗം ചെയ്തിട്ടുള്ള ആ കേസിൽ കക്ഷി ചേരാൻ തന്നെയാണ് എന്റെ തീരുമാനം. പാവാട വള്ളിയിൽ തൂങ്ങിക്കൊണ്ട് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന പ്രവൃത്തി ഇനിയും വെച്ച് പൊറപ്പിക്കില്ല. ഇനിയിപ്പോ അതിന്റെ പേരിൽ എന്ത് കേസ് വന്നാലും, എന്ത് നഷ്ടം സഹിക്കേണ്ടി വന്നാലും, ജയിലിൽ കിടക്കേണ്ടി വന്നാലും, എന്ത് തേങ്ങ ഉണ്ടായി കഴിഞ്ഞാലും ഒരു തേങ്ങയില്ല, എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ നീതിന്യായ വ്യവസ്ഥയുടെ അവസാന വാക്കല്ല wandoor പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്താൽ മതി.